Hello dears, welcome to the class. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് പോം പോം വണ്ടി എന്ന പതിനൊന്നാമത്തെ പാഠത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. കുട്ടിയും കുതിരവണ്ടിയും. ടപ്പ് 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 ടപ്പ്. കുതിരവണ്ടി വരവായി. കുട്ടിക്ക് വണ്ടിയിൽ കയറാൻ ആഗ്രഹം തോന്നി. അപ്പോൾ കുതിരവണ്ടി വരുന്നത് കണ്ടപ്പോൾ കുട്ടിക്ക് വണ്ടിയിൽ കയറാൻ ആഗ്രഹം തോന്നി. ആരാ എൻ്റെ വണ്ടിയിൽ? ഇറങ്ങിപ്പോ വേഗം. വണ്ടിക്കാരൻ ചാട്ട വീശി. കുട്ടി വണ്ടിക്ക് പിന്നിലെ പടിയിൽ പതുങ്ങിയിരുന്നു. അപ്പോൾ കുട്ടി വണ്ടിയിൽ കയറാൻ ശ്രമിച്ചപ്പോൾ വണ്ടിക്കാരൻ ചാട്ട വീശി ആരാ എൻ്റെ വണ്ടിയിൽ എന്ന് പറഞ്ഞ് ഓടിച്ചു വിടാൻ നോക്കി. കുട്ടി അപ്പോൾ വണ്ടിക്ക് പിന്നിൽ പതുങ്ങിയിരുന്നു. വണ്ടിക്കാരൻ വിടുമോ? എൻ്റെ സ്വഭാവം മാറുമേ, വണ്ടിക്കാരൻ ഭീഷണിപ്പെടുത്തി. അയാൾ കുട്ടിയെ പിടിക്കാൻ ചെന്നു. അപ്പോൾ വണ്ടിയിൽ കുട്ടി കയറിയപ്പോൾ അയാൾ കുട്ടിയെ ഭീഷണിപ്പെടുത്തി പിടിക്കാനായിട്ട് ചെന്നു. കണ്ടില്ലേ, വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതാണ്. കുട്ടി പതുങ്ങി പതുങ്ങി മറുവശത്തുകൂടി മുന്നിലെത്തി. വണ്ടിയിൽ ചാടിക്കയറി. ടപ്പ് ടപ്പ് ടപ്പ്. അപ്പോൾ അയാൾ വണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ കുട്ടി എന്ത് ചെയ്തു? മറുവശത്തുകൂടി പതുങ്ങി ചെന്ന് വണ്ടിയുടെ മുൻപിൽ കയറി. കണ്ടില്ലേ? ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? വണ്ടിക്കാരൻ കുതിരവണ്ടിയുടെ പുറകെ ഓടുന്നതാണ് ചിത്രത്തിലുള്ളത്. കുട്ടി വണ്ടി പായിച്ചു കൊണ്ടുപോകുന്നതാണ്. കുട്ടി കുതിരവണ്ടിയുമായി മുന്നോട്ട് പാഞ്ഞു. കുതിരവണ്ടിക്കാരൻ അയ്യോ എൻ്റെ കുതിരവണ്ടി എന്ന് പറഞ്ഞ് പുറകെ ഓടി. കുട്ടി തിരികെ എത്തി. വണ്ടിക്കാരനോട് കുട്ടി പറഞ്ഞു. കണ്ടില്ലേ, വണ്ടിക്കാരൻ്റെ മുൻപിൽ രണ്ടുപേരും തിരിച്ചെത്തി നിൽക്കുകയാണ്. അപ്പോൾ കുട്ടി വണ്ടിക്കാരനോട് പറഞ്ഞു, ക്ഷമിക്കണം, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ വണ്ടിക്കാരൻ പറയാണ്, ഇനി നീ എൻ്റെ വണ്ടിയിൽ തൊട്ടു പോകരുത്. അപ്പോൾ കുതിര, സാരമില്ല, ഞങ്ങൾ തിരിച്ചു വന്നില്ലേ. അപ്പോൾ കുട്ടിക്ക് കുതിരവണ്ടിയിൽ കയറാൻ ആഗ്രഹമായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ക്ഷമ ചോദിക്കുകയാണ്, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് കയറിയതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വണ്ടിക്കാരൻ പറയാണ്, ഇനി തൊട്ടു പോകരുത് വണ്ടിയിലെന്ന്. അത് കേട്ടപ്പോൾ കുതിര പറയാണ്, സാരമില്ല, ഞങ്ങൾ തിരിച്ചു വന്നില്ലേ എന്ന്. ഉപയോഗങ്ങൾ എന്തൊക്കെ? നിലം ഉഴുതുമറിക്കാൻ ഉപയോഗിക്കുന്നു. എന്താണ്? ട്രാക്ടറാണ് ആദ്യത്തേത് അല്ലേ? ഇനി കാണുന്നത് ആംബുലൻസ്. രോഗികളെയും അപകടത്തിൽപ്പെടുന്നവരെയും ആശുപത്രിയിലെത്തിക്കാൻ സഹായിക്കുന്നു. ഇതാണ് ഫയർ എഞ്ചിൻ. തീ അണയ്ക്കാനും അപകടത്തിൽപ്പെടുന്നവരെ രക്ഷിക്കാനും സഹായിക്കുന്നു. മേനി പറയാം എഴുതാം. ആരൊക്കെയാണ്? ഒരു ഹെലികോപ്റ്ററും അതുപോലെ തന്നെ ഒരു ഓട്ടോറിക്ഷയുമാണ് ഉള്ളത്. അവർ സ്വയം പുകഴ്ത്തി പറയുന്നതാണ്. ഹെലികോപ്റ്റർ പറയാണ്, എനിക്ക് ആകാശത്തിലൂടെ പറക്കാൻ കഴിയും. എൻ്റെ തലയുടെ മുകളിൽ വലിയൊരു ഫാനും വാലിൽ ചെറിയൊരു ഫാനും ഉണ്ട്. എനിക്ക് നല്ല ഭാരമുള്ള വസ്തുക്കൾ ഉയർത്താൻ കഴിയും. അപ്പോൾ ഹെലികോപ്റ്ററിന് ആകാശത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയും. അതുപോലെ തന്നെ തലയുടെ മുകളിലും വാലിലും ഓരോ ഫാനുണ്ട് അല്ലേ, കറങ്ങുന്ന.
അതുപോലെ തന്നെ നല്ല ഭാരമുള്ള വസ്തുക്കൾ താഴെ നിന്ന് ഉയർത്താനും കഴിയും. അപ്പോൾ ഓട്ടോറിക്ഷ പറയാണ്, എനിക്ക് മൂന്ന് ചക്രമാണ് ഉള്ളത്. എന്നാലും മറ്റു വാഹനങ്ങളെ പോലെ തന്നെ റോഡിലൂടെ അതിവേഗം സഞ്ചരിക്കാൻ കഴിയും. സാധാരണക്കാരുടെ വാഹനമാണ് ഞാൻ. ഓട്ടോറിക്ഷ അറിയപ്പെടുന്നത് മുച്ചക്ര വാഹനമെന്നാണ്. മൂന്ന് ചക്രങ്ങളാണ് ഉള്ളത് അല്ലേ? അതുപോലെ തന്നെ റോഡിലൂടെ അതിവേഗം സഞ്ചരിക്കാൻ ഓട്ടോറിക്ഷയ്ക്ക് കഴിയും. സാധാരണക്കാരുടെ വാഹനമാണ് ഓട്ടോറിക്ഷ. ബസ് കളി. സംഘം ചേർന്ന് വണ്ടി കളിച്ചാലോ? ഒരാൾ ഡ്രൈവറാകും, മറ്റൊരാൾ കണ്ടക്ടറും, ബാക്കിയുള്ളവർ യാത്രക്കാർ. ഇടയ്ക്ക് ആള് കയറുകയും ഇറങ്ങുകയും വേണം. കയറുന്നവരിൽ ഒരു വൃദ്ധൻ, കൈക്കുഞ്ഞുമായി ഒരമ്മ, അന്ധനായ ഒരാൾ എന്നിവരും ഉണ്ട്. അപ്പോൾ സംഘം ചേർന്ന് വണ്ടി കളിച്ചാലോ എന്നാണ് പറയുന്നത്. വണ്ടി കളിക്കുമ്പോൾ ബസ്സായിട്ടാണ് അല്ലേ? അതിലൊരു ഡ്രൈവറുണ്ട്, ഒരു കണ്ടക്ടർ വേണം, പിന്നെ ബാക്കിയുള്ളവർ യാത്രക്കാർ. ഇടയ്ക്കിങ്ങനെ ആൾ കയറുകയും ഇറങ്ങുകയും ഒക്കെ വേണം. അപ്പോൾ കയറുന്നവരിൽ വൃദ്ധൻ വേണം, കൈക്കുഞ്ഞുമായിട്ടൊരു അമ്മ, അന്ധനായ ഒരാൾ, ഇവരൊക്കെ വേണം. അങ്ങനെ കളിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വണ്ടി നിർമ്മിക്കാം. നിറമുള്ള കടലാസ് മുറിച്ചൊട്ടിച്ച് വണ്ടികളുണ്ടാക്കാം. ഉണ്ടാക്കിയ വണ്ടിയുടെ പേരും എഴുതണേ. അപ്പോൾ കടലാസ് മുറിച്ചൊട്ടിച്ച് വണ്ടി ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ വണ്ടി നോക്കാം. ഇത് കാറാണ്, കണ്ടില്ലേ? അതുപോലെ തന്നെ ഹെലികോപ്റ്റർ, കപ്പൽ, ഇതൊക്കെയാണ് വെട്ടി ഒട്ടിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന വാഹനങ്ങൾ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്തു നോക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.